So guys, welcome back. അപ്പൊ നമ്മുടെ എന്താ പരിപാടി, ഒബ്സ്റ്റക്കിൾ കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാൻ പോണ്.
Oh my God.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയാം, കുറെ കയറൊക്കെ ആകാശത്തെല്ലാം കെട്ടി നമ്മളതിന്റെ മേളിൽ കൂടെ കയറിൽ കൂടെ നടന്ന് നടന്ന് അപ്പുറത്തെത്തണം. അതുപോലെ വലിഞ്ഞു കയറണം, ലൈക്ക് സോൾജിയർ ട്രെയിനിങ്. അപ്പോ ഞാൻ VS Tom ആർക്ക് അത് പൂർത്തിയാക്കാൻ പറ്റും നോക്കാം. അതിനും ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു അടിപൊളി സ്ഥലത്താണ് പോകുന്നത്. എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറയാം.
കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിൽ നിന്ന് മുണ്ടക്കയത്തിലേക്കുള്ള വഴിയിൽ വളതൂക്കിലാണ് സഹജീവനം സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മമ്മൂസ് കേവും അതേപോലെ അടിപൊളി ഒരു ഓപ്പൺ ജിമ്മും. അവിടുത്തെ ഓപ്പൺ ജിമ്മും വോക്ക് വേയും മറ്റ് ഫെസിലിറ്റീസും ഉപയോഗിക്കാൻ ഒരു ഫീസുണ്ട്. കൂടാതെ കുട്ടികൾക്ക് ഏകദിന പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളിയായി ട്രാവൽ ചെയ്ത് മമ്മൂസ് കേവിലേക്ക് എത്തി. കയറുമ്പോൾ തന്നെയുള്ള വ്യൂ അടിപൊളിയാണ്. ഇനിയും അവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നടക്കുന്ന വഴി ഇങ്ങനെ മരങ്ങളുടെ ശാസ്ത്രീയ പേരുകളെല്ലാം എഴുതിയിട്ടായി നമുക്ക് കാണാം. ഗൈസ്, കുളം. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. എന്ത് മനോഹരമാണെന്ന് നിങ്ങൾ പുറം ഭാഗത്തു നിന്ന് തന്നെ കണ്ടില്ലേ? അങ്ങ് നീണ്ടു കിടക്കുവാണ് ഗൈസ്. നമുക്ക് പോവാം, അത് കാണാം. ഗൈസ്, കൊക്കോസ് ന്യൂസിഫറ എന്ന് പറഞ്ഞാൽ കൊക്കോടെ ഇതാന്ന് തോന്നുന്നു. തെങ്ങാണ് ഗൈസ്, തെങ്ങാണ്. തെങ്ങിൻ്റെ scientific name. Entrance Mammoos cave. Wow.
ഈ കേവിൻ്റെ ഐഡിയ എങ്ങനെ വന്നതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്,
Idea is a gift and adaptation from different culture. ഞാൻ ആ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അവിടെ ഒരു അഗ്നിപർവ്വത കേവ് ഉണ്ടായിരുന്നു. അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ഭയങ്കര കേവാണത്. അപ്പോൾ അതിനെ ഇവർ നന്നായിട്ട് ഈ കോൺക്രീറ്റൊക്കെ ചേർത്തിട്ട് ആർട്ടിഫിഷ്യലോട് കൂട്ടിയിട്ട് ഭയങ്കരമായിട്ടൊരു സ്റ്റഡി മെറ്റീരിയൽ ആക്കി മാറ്റി. ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട് ഇപ്പോൾ ഫോക്കസ് ഗ്രൂപ്പ് കുട്ടികളാണ്, നേരത്തെ മുതിർന്നവരായിരുന്നു. സമൂഹത്തിൻ്റെ മാലിന്യം ഏകമൊന്നും അവരെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അവരെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സോഷ്യലൈസേഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ചിന്ത കൊണ്ടാണ് കുട്ടികളിലേക്ക് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്.
വൗ, അടിപൊളി, സൂപ്പർ.
പിന്നെ കാണാത്തതും കാണുന്നതുമായ രൂപങ്ങളെല്ലാം സൂര്യന് കീഴിലുണ്ട്. അവിടെ നമുക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ആടിനെ കാണാം. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ പറവകളെ കാണാം.
ഫസ്റ്റ് നമ്മുടെ ഗുഹയുടെ അകം ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ അതിമനോഹരമായ ഒബ്സ്റ്റക്കിൾ കോഴ്സിലേക്ക് പോകുന്നത്. ഇതുപോലെ കൽത്തറയിട്ട് മുറിയെല്ലാം സെറ്റാക്കാനാണ് ഐഡിയ. അതൊരു നല്ല അടിപൊളി ഐഡിയ തന്നെ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത്,
വാവ്, അൺബിലീവബിൾ, എൻ്റെ മോനെ അടിപൊളി.
നമുക്കിങ്ങനെ നടക്കുന്ന വഴി എല്ലാം കാണാം.
ഇവിടെ ഒരു മുറി, ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മറ്റൊരു മുറി. വാവ്, അടിപൊളി.
കാണാം നമുക്കൊരു കേവ് അടിപൊളി കുറെ സ്ഥലത്ത് ഉണ്ട് ചിലത് എല്ലാം പലത് നല്ലത് ഇത് ഒരു കരവിരുത് മൂസ് കേവ്. കാണാം നമുക്ക് ഒരു കേവ് അടിപൊളി കുറെ സ്ഥലത്ത് ഉണ്ട് ചിലത് എല്ലാം പലത് നല്ലത് ഇത് ഒരു കരവിരുത് മൂസ് കേവ്.
ആൻഡ് നമ്മുടെ ചലഞ്ച് അവിടെ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കേവിൻ്റെ പുറത്തെത്തി. ഇനി നമ്മുടെ ചലഞ്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ഞാനായിരിക്കും. Let's go. എനിക്ക് പറ്റുമല്ലോ എന്ന് നോക്കാം. ബൈ the way, കാണുന്ന പോലെയല്ല, നല്ല പാടാണ്.
ഈ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പേടിയില്ലാത്തവനും കൂടെ പേടിക്കൂലടാ.
Oh my god.
തിരിച്ചു വരുമ്പോൾ അവന് കോൺഫിഡൻസ് ആവും.
ആ ഓക്കെ ടോം, നിസ്സാരം.
അവന്
ഓ
ഇപ്പൊ മനസ്സിലായോ? എപ്പോ ഓക്കെ അവിടെ
ആദ്യത്തെ ചലഞ്ച് ദയനീയകരമായി ഞാൻ തോറ്റു. ഇനി ടോം എന്ത് ചെയ്യുമെന്ന് നോക്കാം.
ഇതെളുപ്പോ ഇതെളുപ്പോ.
എളുപ്പാ.
മങ്കി ടയറെ പിടിച്ച് കയറുന്ന കണ്ടോ?
Oh my god.
നീ ചവിട്ടുന്നത് നീ എവിടെയാന്ന് നോക്ക്. ആ അവിടെ ആ പോയിന്റ് ആണ് നിന്റെ സേഫ് പോയിന്റ്. നീ റിസ്കിലാ പോകുന്നത്. അതാ പെയിന്റ് അടിച്ചിരുന്ന ആ ടയർ തൊട്ടിരുന്നിടത്ത് അതറിഞ്ഞു. ആ ടയറിന് മുകളിൽ ചവിട്ടിയാൽ അത്ര സേഫായിട്ട് നിനക്ക് ചവിട്ടാൻ പറ്റില്ല, പോവില്ല. ഇടയ്ക്ക് ചവിട്ടുമ്പോൾ അതാണ് ഉറപ്പായിട്ട് ചവിട്ടാം, ഉറപ്പിച്ച് ചവിട്ടാം.
ഓൾറൈറ്റ്. ടോമിന് കൊടുത്ത ഈസി ആയിരുന്നു എനിക്കറിയാം. കുഴപ്പമില്ല, എനിക്കിനി വരാമെന്ന് പാടാണ്.
സോ ഗൈസ്, ഈ റോപ്പിൽ കൂടെ നടന്ന് നടന്ന് ഇവത്തിലൊക്കെ പിടിച്ച് അങ്ങേയറ്റത്തുള്ള അവസാനിക്കുന്ന റോപ്പിന്റെ അവിടെ വരെ എത്താൻ പറ്റുമെന്ന് എനിക്ക് നോക്കാൻ പറ്റും. എനിക്ക് എത്താൻ പറ്റുമെന്ന് നോക്കാം. Let's go.
കുലുങ്ങിക്കൊണ്ട് നല്ല ശുഭ തുടക്കം. വീഴുമോ എന്തോ. ഇതെന്താണിത്, റോപ്പിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു.
നോക്ക് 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 നോക്ക്. ആ
നോക്കൂ ഗൈസ്, അല്ലേ ഞാണിന്മേൽ കളിയാണ് ഗൈസ്.
ഇനി മുമ്പോട്ട് നോക്ക്, അഗാധ ഗർത്തമാണ്.
ഇവിടുന്ന് താഴെ വേണോ?
നീ പോ, എല്ലാം മണ്ണിൽ ഇളക്കിയിട്ടേക്കുന്ന, നീ പേടിക്കണ്ട.
ഇപ്പൊ പോയ.
നീ അവിടെ
ഇത് ഇവിടം വരെയല്ലേ ഉള്ളൂ.
പോ പോ പോ.
ഇനി എങ്ങോട്ടാ?
അടുത്ത ടാസ്കിലോട്ട് കയറണം. അവിടുന്ന് മുകളിലത്തെ കയറി പിടിക്കും, ഹൈറ്റ് ഉണ്ടല്ലോ.
Oh my god.
ആ വള്ളിയെ പിടിക്കും.
ഓക്കെ, ഇത് എന്നിട്ട്
മുകളിൽ മുകളിൽ മുകളിൽ. എന്നിട്ട് പതിയെ കാലെടുത്ത് അങ്ങോട്ട് നോക്ക്.
പതിയെ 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 പതിയെ, നിന്നെ വിശ്വസിച്ച് നീ.
പതിയെ.
ആ സിമ്പിൾ. അങ്ങനെയും മരത്തേക്ക് ആഞ്ഞു കെട്ടിപ്പിടിക്കുക.
ഇത് എങ്ങോട്ടാ പോകുന്നത്?
നീ എങ്ങോട്ട് വേണം പോ. നിന്റെ കോൺഫിഡൻസ് കൂടി കൂടി വരുന്നില്ല, ഇപ്പൊ നീ വീഴും.
ഓ, രണ്ട് കൈ പിടിക്കാൻ. ഓക്കെ.
നിന്റെ കോൺഫിഡൻസ് കൂടി കൂടി വരുന്നില്ല.
ആ വന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു പെട്ടെന്ന് നിലത്ത് വീണു. അവിടെയും ഞാൻ പോയി ഗൈസ്, അതായത് എനിക്കും ചാൻസ് ഇല്ല. ഗൈസ്, ടോമിനടുത്ത് കയറാൻ പേടിയാണ്, സെബാസ്റ്റ്യൻ ചേട്ടൻ കയറി. നന്നായിട്ട് ആടുന്നുണ്ട്, കാറ്റ് നല്ലോണം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
No, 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 no.
കാണാം നമുക്കൊരു കേവ് അടിപൊളി കുറെ സ്ഥലത്ത് ഉണ്ട് ചിലത് എല്ലാം പലത് നല്ലത് ഇത് ഒരു കരവിരുത് മാമൂസ് കേവ്.
എനിക്ക് പറ്റിയില്ല, പക്ഷെ നിങ്ങൾക്ക് പറ്റുമോ? ഇവിടെ ഒന്ന് നോക്കൂ. പക്ഷെ അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യും.
പിന്നെ ഗൈസ്, ആ കേവിൻ്റെ പുറത്തൊരു അടിപൊളി ജിമ്മൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി എന്നെപ്പോലെ മസിൽമാനാവാൻ ശ്രമിക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ബോഡി വെയിറ്റ് ഇപ്പൊ പൊക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒരു ഉറുമ്പിന് അതിന്റെ മൂന്നിരട്ടി വരെ പൊക്കാൻ പറ്റും.
Oh my God.
അപ്പോൾ ശുഭകരമായി നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും മമ്മൂസ് കേവിൽ വന്ന് ഈ ചലഞ്ചുകളെല്ലാം ചെയ്യുക. ഞാനെല്ലാവരെയും ചലഞ്ച് ചെയ്യുന്നു. Let's go. പറഞ്ഞ് തീരുന്നതിന് മുമ്പ് എൻ്റെ ചെരുപ്പ് പോയി.